നമസ്കാരം. ഈ സബ് ഫോർ മീറ്റർ കാറ്റഗറി എന്ന് പറയുന്നത് അവിടെയാണ് ഏറ്റവും കൂടുതൽ ആ, നല്ല പ്ലെയേഴ്സ് ഉണ്ട്, നല്ല ബിസിനസ് നടക്കുന്നത് ആ ഒരു കാറ്റഗറിയിലാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ടാക്സിൻ്റെ ബെനിഫിറ്റാണ്, അതിലൂടെ കിട്ടുന്ന ലാഭം. ഇപ്പോൾ നമ്മൾ സ്കോഡയുടെ കൈലാക്ക് നോക്കുകയാണ്, കിയയുടെ സിറോസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ട് വാഹനങ്ങളും തീർച്ചയായിട്ടും ഒന്നിനൊന്ന് മികച്ചതാണ്. രണ്ട് വാഹനങ്ങളും തമ്മിലായിരിക്കും പ്രധാനപ്പെട്ട മത്സരം വരാൻ പോകുന്നത്. പക്ഷേ ഈ സിറോസ് എന്ന് പറയുന്ന വാഹനം നല്ലൊരു പ്രൈസിൽ വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മിഡ് സൈസ് എസ് യു വികൾക്ക് വരെ ഭീഷണിയായിട്ട് മാറും. പ്രധാനമായിട്ടും എനിക്ക് ഒരു കാര്യം എടുത്തു പറയാനുള്ളത്, നല്ല ക്വാളിറ്റിയുള്ള വാഹന നിർമ്മാതാക്കളാണ്, അല്ലെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് ഉണ്ടാക്കുന്ന വാഹന നിർമ്മാതാക്കളായിട്ടുള്ള ഹോണ്ട അവരെന്താണ് ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഹോണ്ടയ്ക്ക് വളരെ നല്ല ചേസസ് ഉണ്ട്. ഈവൻ ഹോണ്ട ജാസ് എന്ന് പറയുന്നൊരു വാഹനം അതിനിപ്പോഴും ഒരു സ്കോപ്പുണ്ട്. ആ വാഹനത്തെ പിൻവലിച്ചിട്ട് ഈ മിഡ് സൈസ് എസ് യു വിയിൽ എലിവേറ്റിനെ കൊണ്ടുവന്നു. Mid size S U V എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് തന്നെ ക്രെറ്റ കൈയടക്കി വെച്ചിരിക്കുന്ന ഒരു കാറ്റഗറിയാണ്. കാരണം ഏത് വാഹനം ലോഞ്ച് ചെയ്താലും ക്രെറ്റയുമായിട്ടായിരിക്കും കമ്പയർ ചെയ്യാൻ പോകുന്നത്. ക്രെറ്റയിൽ ഇല്ലാത്ത ഓപ്ഷൻസും അതുപോലെ തന്നെ ഫീച്ചേഴ്സും എന്താണെന്ന് നമ്മൾ എപ്പോഴും ചോദിക്കും. കാരണം ക്രെറ്റയിൽ എല്ലാം ഉണ്ട് എന്ന് നമുക്ക് പറയാം, ഓൾമോസ്റ്റ് എല്ലാമുണ്ട്. അതിൻ്റെ ചേസസ് ആണെന്നുണ്ടെങ്കിൽ കെ ടു പ്ലാറ്റ്ഫോമാണ്. അത് മാത്രമല്ല ആ ഒരു വാഹനത്തിൻ്റെ comfort, suspension, ride quality, even അതിൻ്റെ one point five M P I petrol engine നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് വളരെ കൃത്യമായിട്ടുള്ള ട്യൂണിംഗ് ആണ്. യഥാർത്ഥത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് എൻ എം ടോർക്കും നൂറ്റി പതിനഞ്ച് ബി എച്ച് പി പവറുമാണ് അവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, വാഹന നിർമ്മാതാക്കൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ഇന്ത്യൻ മാർക്കറ്റിൽ. ഇനി ഒരു സ്കോഡയുടെ ആ ഒരു ഡി എൻ എ ഉള്ള യു എസ് പി ഉള്ളൊരു വാഹനം ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേഴ്സണലി ഞാൻ വിശ്വസിക്കുന്നില്ല. പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ കൈലാക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഈ കൈലാക്ക് എന്ന് പറയുന്ന വാഹനത്തിന് സ്കോഡയാണോ എന്ന് ചോദിച്ചാൽ സ്കോഡയാണ്. പക്ഷേ കൃത്യമായിട്ട് ഇന്ത്യൻ മാർക്കറ്റ് പഠിച്ച് ഏകദേശം ഇരുപത് വർഷം എടുത്ത് ഇന്ത്യൻ മാർക്കറ്റ് അവർ പഠിക്കാനായിട്ട്. അതായത് സ്കോഡയുടെ വാഹനങ്ങൾക്ക് പ്രത്യേകമായിട്ടൊരു യുണീക്നെസ് ഉണ്ടായിരുന്നു. അത് മാത്രമല്ല അവരുടെ വാഹനങ്ങളുടെ ഇൻറ്റീരിയർ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഈവൻ ബട്ടൻ്റെ ക്വാളിറ്റി വരെ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു പടി മുകളിലാണ് നിന്നിരുന്നത്. ഈവൻ എ സിയുടെ പല ഭാഗങ്ങളും മിക്കവാറും എല്ലാ ഭാഗങ്ങളും ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള പാർട്സ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ വാഹനത്തിൻ്റെ സർവീസ് കോസ്റ്റ് കൂടിയിട്ടുണ്ടായിരുന്നു. പിന്നെ സ്കോഡയുടെ കൈലാക്കിൻ്റെ ആ ഒരു ലോഞ്ചിൻ്റെ സമയത്ത് അവരുടെ ഒഫീഷ്യൽസ് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യൻ മാർക്കറ്റ് നല്ല രീതിക്ക് പഠിച്ചു. അത് മാത്രമല്ല സർവീസ് കോസ്റ്റിൻ്റെ ഇഷ്യൂസും കമ്പനിയും ഡീലർഷിപ്പും തമ്മിലുള്ള ഒരു കെമറാട്ടറി അത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ സിറോസ് വരുന്നുണ്ട്, അത് മാത്രമല്ല കൈലാക്ക് വരുന്നുണ്ട്. ഈ രണ്ട് വാഹനങ്ങളും ഒന്നിനൊന്ന് മെച്ചമാണ്. ഞാൻ എന്തുകൊണ്ടാണ് ഹോണ്ടയുടെ കാര്യം പറഞ്ഞത് എന്ന് ചോദിച്ചാൽ, ഹോണ്ടയാണ് യഥാർത്ഥത്തിൽ ഈ ഒരു സെഗ്മെൻറ്റിൽ മികച്ച ഒരു വാഹനവുമായിട്ട് വരേണ്ട one of the best players എന്ന് പറയണം. പക്ഷേ അവരിപ്പോഴും സൈലൻ്റായിട്ട് നിൽക്കുകയാണ്. എന്തുകൊണ്ടാണെന്ന് അറിയില്ല. കാരണം ഹൈബ്രിഡിന് എന്തെങ്കിലും ഒരു ഒരു പ്രൊവിഷനോ അതല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ബെനിഫിറ്റോ കിട്ടും എന്ന് പ്രതീക്ഷിച്ചായിരിക്കാം. ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമേ തന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, സ്കോഡ എന്ന് പറയുന്ന വാഹന നിർമ്മാണ കമ്പനിയുടെ ഒരു ക്വാളിറ്റി അത് ഇന്ത്യൻ മാർക്കറ്റിൽ ഇപ്പോൾ ആ ഒരു റേഞ്ചിൽ കൈലാക്കിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയാം. പക്ഷേ കൈലാക്കിൻ്റെ ഹാൻഡ്ലിങ്, സസ്പെൻഷൻ മികവ്, പിന്നെ അത് മാത്രമല്ല കുഷാക്കിൻ്റെ സെയിം പ്ലാറ്റ്ഫോമിലാണ് ഈ ഒരു വാഹനം വരുന്നത്. M Q B A zero I N എന്ന് പറയുന്ന വളരെ മികച്ച ഒരു പ്ലാറ്റ്ഫോമിലാണ് ഈ ഒരു വാഹനം വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിന് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. ഈ ഒരു വാഹനത്തിൻ്റെ കോർണർ സ്റ്റെബിലിറ്റി ആണെന്നുണ്ടെങ്കിലും അത് മാത്രമല്ല സ്റ്റീറിങ്ങിൻ്റെ റെസ്പോൺസ് ഒക്കെ വൺ ഓഫ് the best എന്നുള്ള രീതിക്ക് നമുക്ക് പറയാം. പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിന് അകത്ത് കൂടുതൽ ലോക്കലൈസ്ഡ് ആയിട്ടുള്ള പാർട്സുകൾ വന്നതോടുകൂടി സ്കോഡ ഒരു ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു കസ്റ്റമേഴ്സിനെ ലക്ഷ്യം വെക്കുന്നത് കൊണ്ട് തന്നെ വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു രീതിയിലാണ് ഈ ഒരു വാഹനത്തെ നിർമ്മിച്ചിട്ടുള്ളത്. പക്ഷേ സിറോസിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിറോസിൻ്റെ പ്ലാറ്റ്ഫോമും സ്കോഡയുടെ പ്ലാറ്റ്ഫോമും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും സ്കോഡയുടെ പ്ലാറ്റ്ഫോം, സ്കോഡ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കോഡയുടെ കൈലാക്ക് എന്ന് പറയുന്ന വാഹനത്തെ തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആ ഒരു വാഹനത്തിൻ്റെ പ്ലാറ്റ്ഫോം നമ്മൾ നോക്കുമ്പോഴത്തേക്കും പ്രധാനമായിട്ടും പ്ലാറ്റ്ഫോം വൈസ് സ്കോഡയുടെ കുഷാക്കിൻ്റെ M Q B A zero I N എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമാണ് the best എന്ന് പറയാം ഈ കമ്പയർ ചെയ്യുമ്പോഴാണ്. അതേസമയം സിറോസിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കെ വൺ പ്ലാറ്റ്ഫോമാണ്. പക്ഷേ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, നമ്മളെപ്പോഴും നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇത് കെ വൺ പ്ലാറ്റ്ഫോം തന്നെയാണ്, പക്ഷേ ഹെവിലി മോഡിഫൈഡ് കെ വൺ പ്ലാറ്റ്ഫോമാണ്. ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിനെ ഇത്തരത്തിൽ ഹെവിലി മോഡിഫൈ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഇൻറ്റീരിയറിലേക്ക് നോക്കുമ്പോഴത്തേക്കും ഒരു ഡൗട്ടുമില്ല അവിടെ ജയിക്കുന്നത് കിയയുടെ സിറോസ് എന്ന് പറയുന്ന വാഹനമാണ്. കാരണം നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക് സീറ്റിൽ ആ വീൽ ആർച്ച്, ആ ബാക്കിലെ വീലിൽ ബൾജായിരിക്കുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, അതെല്ലാം കൃത്യമായിട്ട് റീസ്ട്രക്ചർ ചെയ്ത പ്ലാറ്റ്ഫോമിൽ വന്നതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് എഞ്ചിനീയറിങ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും സ്ലൈഡ് ചെയ്യാൻ കഴിയുന്ന, അതുമാത്രമല്ല നന്നായിട്ട് റിക്ലൈൻ ചെയ്യാൻ കഴിയുന്ന ബാക്ക് സീറ്റുകൾ ഉണ്ടെങ്കിൽ കൂടിയും ഈ ഒരു വാഹനത്തിന് നോർമലി സീറ്റ് അത്രയും റിക്ലൈൻ ചെയ്യുമ്പോഴത്തേക്കും മുന്നൂറ്റി തൊണ്ണൂറ് ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് ലഭിക്കുന്നുണ്ട്. ഇനി റിക്ലൈൻ ചെയ്യാതെ നോർമലി നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നാനൂറ്റി അറുപത്തി അഞ്ച് ലിറ്ററാണ് ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഒരു ഫാമിലി കൺസിഡർ ചെയ്യുകയാണ്, ഒന്ന് റിക്ലൈൻ ചെയ്തിരിക്കണം, അതല്ലെന്നുണ്ടെങ്കിൽ ബാക്കിലും വെന്റിലേറ്റഡ് സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ടോപ്പ് എൻഡിലാണ്, എന്നാൽ പോലും നമുക്ക് സ്ലൈഡ് ചെയ്യാനും കഴിയും. പക്ഷേ ഇതിൻ്റെ ഈ എച്ച് ടി കെ പ്ലസ് അല്ലെങ്കിൽ എച്ച് ടി കെ ഓപ്ഷണൽ എന്ന് പറയുന്ന ബേസ് വേരിയൻ്റ് ഒക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും പ്രധാനമായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടത് നല്ല തൈ സപ്പോർട്ടുണ്ട്, നല്ല കുഷനുണ്ട്. അത് മാത്രമല്ല എനിക്കതിനകത്തൊരു ചെറിയൊരു ഒരു വിയോജിപ്പ് എന്ന് പറയുന്നത് പിൻ സീറ്റുകളിൽ ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഹെഡ് റെസ്റ്റാണ് കൊടുത്തിട്ടുള്ളത്. അത് ഈ ബേസ് വേരിയൻറ്റിലേക്ക് നമ്മൾ നോക്കുമ്പോഴാണ്. പിന്നെ ഒരു നോർമലായിട്ട് ഒരു കസ്റ്റമർ നോക്കുമ്പോഴത്തേക്കും ബാക്കിലേക്ക് എ സി വെൻറ്റുകളുണ്ട്, അത് മാത്രമല്ല ഫ്രണ്ട് പാർക്കിംഗ് സെൻസറുണ്ട്, വിങ് മിറേഴ്സാണ് വന്നിട്ടുള്ളത്, അത് മാത്രമല്ല ട്രിനിറ്റി ടൈപ്പുള്ള സ്ക്രീൻ വന്നിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ബേജ് പിയാനോ ബ്ലാക്ക് അതിൽ നിന്ന് മാറിയിട്ട് ഒരു പിയാനോ ഗ്രേ ഫിനിഷ് അവിടെ കൊടുത്തിട്ടുണ്ട്.
ബട്ടൺ ക്വാളിറ്റിയും അത് മാത്രമല്ല ഗിയറിൻ്റെ ക്വാളിറ്റിയും ഏറ്റവും പ്രധാനമായിട്ടും പെഡൽസിൻ്റെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അറേഞ്ച്മെൻ്റ് ഒക്കെ വളരെ കൃത്യമാണ്. പക്ഷേ ഈ കൈലാക്കിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും കൈലാക്കിലും ഈ ഒരു ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ ഫീച്ചറുകൾ ഒരു ചെറിയ വാഹനത്തിലേക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ചെറിയ വാഹനം എന്ന് നമുക്ക് പുറത്തുനിന്ന് തോന്നിയാലും അകത്ത് നല്ല സ്പേഷ്യസ് ആണ്. കാലൊക്കെ നല്ല കൃത്യമായിട്ട് നമുക്ക് വെച്ച് ലെഗ് റൂമുണ്ട് എന്നാണ് ഉദ്ദേശിച്ചത്. ഹെഡ് റൂമും നല്ല രീതിക്കുണ്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഈ രണ്ട് വാഹനങ്ങളും നമ്മൾ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഇൻറ്റീരിയർ സ്പേസ് എന്ന് പറയുന്നത് ഒന്നിനൊന്നും മെച്ചമാണ്. പക്ഷേ ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് കൈലാക്കിലുള്ള ഈ ടോർക്ക് കൺവേർട്ടഡ് ഓട്ടോമാറ്റിക് എന്ന് പറയുന്നത് സീംലെസ് ആണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ആ ഒരു വാഹനത്തെ നോക്കി കാണുമ്പോഴത്തേക്കും അതിനകത്തുള്ള ഗിയർ ഷിഫ്റ്റിംഗ് റേഷ്യോ എന്നൊക്കെ പറയുന്നത് വളരെ പ്രിസൈസ് ആണ്. പക്ഷേ ഈ രണ്ട് വാഹനങ്ങളും രണ്ട് രീതിക്കായിരിക്കും കസ്റ്റമേഴ്സ് നോക്കി കാണുന്നത്. ഒരു ജർമ്മൻ പെഡിഗ്രി എന്ന് പറയുന്നത് എപ്പോഴും കൈലാക്കിനുണ്ട് തീർച്ചയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഒരു കുറച്ചും കൂടെ ഫീച്ചർ ഓറിയൻറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ കുറച്ചും കൂടെ നമ്മൾ കൊടുക്കുന്ന പണത്തിനേക്കാൾ മുകളിൽ, ഇപ്പോൾ അതിനൊരു വില കാര്യങ്ങളൊന്നും വന്നിട്ടില്ല, എന്നാൽ പോലും ഗസ് ചെയ്യുന്നത് ഈ കെ വൺ പ്ലാറ്റ്ഫോമിൽ വരുന്നത് കൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു പ്രത്യേക മോഡൽ ഒരു അഫോർഡബിൾ റേറ്റിൽ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനം കിയ സിറോസ് എന്ന് പറയുന്ന വാഹനം അതിൻ്റെ ഭാവി നിർണ്ണയിക്കുന്നത് പ്രൈസിങ്ങിലായിരിക്കും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സ്കോഡയുടെ കൈലാക്കാണ്. കൈലാക്കിൻ്റെ കാര്യം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും അവരുടെ കോസ്റ്റ്, അതായത് കോസ്റ്റ് എന്ന് ഉദ്ദേശിച്ചത് ഈ പറയുന്ന സർവീസ് കോസ്റ്റ്, അത് മാത്രമല്ല വാഹനത്തിൻ്റെ ക്വാളിറ്റി. സ്കോഡ വാങ്ങുന്ന ആളുകളെല്ലാം ആ ഒരു ജർമ്മൻ ക്വാളിറ്റി എപ്പോഴും എക്സ്പെക്റ്റ് ചെയ്യും. എന്ത് തന്നെ പറഞ്ഞാലും എത്ര തന്നെ ലോക്കലൈസ്ഡ് ആക്കിയാൽ പോലും ആ ജർമ്മൻ ക്വാളിറ്റി എക്സ്പെക്റ്റ് ചെയ്യും. തീർച്ചയായിട്ടും ആ ഒരു ജർമ്മൻ ക്വാളിറ്റി നമുക്ക് കാണാനും കഴിയും. ഇപ്പം ഇൻറ്റീരിയറിലെ കുറച്ച് ഭാഗങ്ങളോ അല്ലെങ്കിൽ ബട്ടൺസോ സ്വിച്ചുകളോ കാര്യങ്ങളിലുള്ള ക്വാളിറ്റി വ്യത്യാസമുണ്ടെങ്കിൽ പോലും വാഹനത്തിൻ്റെ മെക്കാനിക്കൽ സൈഡ് എന്ന് പറയുന്നത് മികച്ചതാണ്. പിന്നെ രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് മില്ലിമീറ്ററിൻ്റെ വീൽ ബേസ് കിയയുടെ സിറോസിനുണ്ടെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് മില്ലിമീറ്റർ അത് സെഗ്മെൻറ്റിൽ തന്നെ ദ ബെസ്റ്റാണ്. അത്രയും ഒരു വീൽ ബേസ് സ്കോഡയുടെ കൈലാക്കിനുമുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ നോക്കുമ്പോഴത്തേക്കും രണ്ട് വാഹനവും ഒന്നിനൊന്നും മെച്ചമാണ്. പിന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഡീസൽ വേർഷൻ എന്ന് പറയുന്നത് അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിയ സിറോസിനൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.